ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു 4-5 മീൻ കിട്ടിയിട്ടുണ്ട്. നഗരയാണ് കേട്ടോ. നഗര, പിന്നെ kilimeen, അങ്ങനെ പല നാട്ടിലെ പല പേരാണ് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെയും നാട്ടിലെ ഈ മീനിന് എന്താ പേര് പറയുന്നതെന്ന് എനിക്കൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ചെറിയ പനിയാണ്, അതുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ട് സംസാരിക്കാനും ശബ്ദം പുറത്തോട്ട് വരുന്നില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, സോറി കേട്ടോ. അപ്പം നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ഉപ്പിട്ടൊക്കെ നന്നായിട്ട് 3-4 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയ നമ്മളുടെ kilimeen നന്നായിട്ട് വരഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഇച്ചിരി ഡീപ്പായിട്ട് തന്നെ വരഞ്ഞു വച്ചിട്ടുണ്ട് കേട്ടോ, കാരണം അരപ്പൊക്കെ നന്നായിട്ടൊന്ന് അതിലോട്ട് പിടിക്കാനായിട്ട്. പിന്നെ എടുത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, 1.5 ഇഞ്ചിൻ്റെ നല്ല ഒരു കഷ്ണം ഇഞ്ചിയാണ്. അത് ചെറുതായിട്ടൊന്ന് മുറിച്ച് നമ്മുടെ മിക്സി ജാറിലോട്ടിടാം, ചെറിയ ജാറിലോട്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയാണ്. അത് ഒരുപാട് വലുതല്ല, ചെറുതുമല്ല, ഒരു മീഡിയം സൈസിലുള്ള ഒരു 6 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു 6-7 കൊച്ചുള്ളി, ചെറുതും വലുതും എല്ലാം കൂടെ കൂട്ടിയിട്ട് 7 കൊച്ചുള്ളി, അതെല്ലാം കൂടെ ഒന്ന് മുറിച്ചിടണം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് മുഴുവൻ കുരുമുളകാണ്. അത് അര ടീസ്പൂണിൻ്റെ അളവ് സ്പൂണാണ്. അപ്പം 2 സ്പൂൺ ഇട്ടു. അപ്പം 1 ടീസ്പൂൺ കുരുമുളകും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. നമ്മൾ വെള്ളം ഒഴിച്ചല്ല ഇത് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ അയവിലാണ് അരയ്ക്കുന്നത്. പിന്നെ ഇപ്പം ഇട്ടത് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം. നിങ്ങൾ സാധാരണ വീട്ടിലെ മീനിന് അരപ്പെടുക്കുമ്പം പെരിഞ്ജീരകം എടുക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഈ ഒരു അരപ്പ് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. ഇതേ രീതിയിൽ ഇതേ അളവിൽ ഒന്ന് എടുത്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ എന്നെ ഒന്ന് അഭിപ്രായം അറിയിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. നമ്മുടെ പഴയ ആ ഒരു ട്രഡീഷണൽ ആ ഒരു മീൻ വറുക്കുന്നതിൻ്റെ അരപ്പിനെക്കാട്ടിലും കുറേ കൂടെ രുചിയാണ് ഈ രീതിയിൽ അരപ്പ് പുരട്ടി മീൻ വറക്കുമ്പോൾ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ടേ ഉള്ളൂ, നന്നായിട്ടൊരു പകുതി അരഞ്ഞിട്ടേ ഉള്ളൂ. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പകുതി നാരങ്ങയുടെ നീരുമാണ് ചേർക്കുന്നത്. അതിൽ കുരു വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചേർക്കുന്നത് ഒരു 3/4 ടീസ്പൂണ് ഉപ്പാണ്. പിന്നെ ഇപ്പം ഞാൻ ചേർക്കുന്നത് ഒരു 1/8 ടീസ്പൂൺ പഞ്ചസാര. അതൊരു 2 നുള്ളെന്ന് കണക്കാക്കിയാൽ മതി. പിന്നെയും അതിലോട്ടിപ്പോൾ ചേർത്ത് 1 ടേബിൾ സ്പൂണും കൂടെ വെളിച്ചെണ്ണയും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർക്കണം. പിന്നെ അതിനകത്തൊരു കാര്യം കൂടെ ചേർക്കാനുള്ളത്, ഇപ്പം ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ, പുട്ടിൻ്റെ പൊടി. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ അയവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണും കൂടോ വെള്ളം കൂടെ ചേർക്കാം. ഇപ്പം ഞാൻ 1 ടേബിൾ സ്പൂണും കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. പക്ഷേ കഴിയുമെങ്കിൽ വെള്ളം ചേർക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇത് നല്ല കട്ടിയായിട്ട് ആ എണ്ണയുടെ ആ ഒരു ബൈൻഡിങ്ങിലിരിക്കുമ്പോൾ നന്നായിട്ട് ആ മീനിലെ പിടിച്ചിരുന്നോളും. ഇനി നമുക്ക് ഓരോ മീനായിട്ട് ആ വരഞ്ഞെടുത്തും ആ വയറുഭാഗത്ത് അതിൻ്റെ വയറിൻ്റെ ഉള്ളിലുമെല്ലാം നന്നായിട്ട് അരപ്പ് പുരട്ടി മിനിമം ഒരു മണിക്കൂറെങ്കിലും അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അതിലോട്ടൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ എല്ലാ മീനിലും അരപ്പൊക്കെ പുരട്ടി ദേ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് കിടപ്പുണ്ട്. ഇപ്പോൾ ഇനിയൊരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാവേ. എനിക്ക് വലിയ ഇഷ്ടമുള്ള മീനുകളിൽ ഒന്നാണ് കേട്ടോ ഈ കിളിമീൻ. ഇനി നമ്മുടെ നന്നായിട്ട് ചൂടായി കിടക്കുന്ന പാത്രത്തിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് മീനിനെ കിടത്താനായിട്ടൊരു മെത്ത ഉണ്ടാക്കാം. കറിവേപ്പില ഉണ്ട്. ഇത് എന്തിനാണെന്നറിയുമോ? ആ കറിവേപ്പിലയുടെ ഫ്ലേവർ കിട്ടും എന്നുള്ളത് ഒരു കാര്യം. പക്ഷേ നമ്മുടെ ഈ നഗര പോലെയുള്ള വലിയ ഉറപ്പില്ലല്ലോ, അതിൻ്റെ മാംസത്തിന് വലിയ ഉറപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ തിരിച്ചിടുമ്പോഴൊക്കെ ചിലപ്പോൾ ഒന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അത് തന്നെയല്ല, എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആദ്യത്തെ സെറ്റ് മീനിടുമ്പോഴാണ് ആ ചട്ടിയിൽ ഒന്ന് അടുക്കി പിടിക്കാനൊരു സാധ്യത. അപ്പം അതുകൊണ്ട് ഈ ഒരു കറിവേപ്പില ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അങ്ങനെ ഒന്നും പൊട്ടിപ്പോവാതെ, നമുക്ക് പൊട്ടിച്ച് തന്നെയാണ് നമ്മൾ മീൻ കഴിക്കുന്നത് എന്ന് പറഞ്ഞാലും പൊടിഞ്ഞു പോകാതെ മീൻ വറുത്തെടുക്കുമ്പം അതിന് അതിൻ്റേതായിട്ടുള്ളൊരു തൃപ്തിയില്ലേ. അപ്പം നിങ്ങൾ മീൻ വറക്കുമ്പം ഇങ്ങനെ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യണേ. പ്രയോജനപ്പെടുന്നോ ഇല്ലയോ എന്നറിയാമല്ലോ, തീർച്ചയായിട്ടും പ്രയോജനപ്പെടാതിരിക്കത്തില്ല. അപ്പം നമ്മുടെ ഒന്നാം തരം fish fry ഒക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ അരപ്പ് യൂസ് ചെയ്തിട്ടൊന്ന് മീൻ വറുത്ത് നോക്കണം കേട്ടോ. എന്നിട്ട് വിവരം അറിയിച്ചാൽ വലിയ സന്തോഷം. നമ്മുടെ മൂന്നാമത്തെ മീനും അങ്ങനെ ഫ്രൈ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആ കറിവേപ്പില കളയാതെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കറിവേപ്പിലയും കുറച്ച് മുറിച്ച് ഉള്ളിയും ഒക്കെ ഇട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് സെർവ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ റെസിപ്പീസും ഒക്കെ ഇഷ്ടപ്പെട്ടു, പ്രയോജനം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.